വർണ്ണമായി ഭാഗം 9. ഉച്ചയോടെ അടുത്തതും ആമിയെ വീട്ടിലേക്ക് കാണാത്തതുകൊണ്ട് ഗൗരി നന്ദനത്തിലേക്ക് വന്നു. ആമിയും കാത്തുവും ഷാലിനിയുടെ വീട്ടിലേക്ക് പോയതോ അവിടെ നടപ്പുള്ളതോ ഒന്നും മറ്റുള്ളവർ ആരും അറിഞ്ഞിരുന്നില്ല. നിതീഷിനോടും ശരത്തിനോടും കാര്യം സൂചിപ്പിച്ചിരുന്നു കാശി. വേറെ ആർക്കും അറിയില്ല താനും, നന്ദനത്തിലുള്ളവർക്ക് ഒഴികെ. ഒരേ കോമ്പൗണ്ടിൽ മൂന്ന് തലയെടുപ്പോടെയുള്ള വീടുകളാണുള്ളത്. ആ മൂന്ന് വീടിനെയും പുറത്തുള്ളവർ മംഗലശ്ശേരി തറവാട് എന്നാണ് പറയാ. എന്നാൽ ഓരോ വീടിനും ഓരോ പേരുമുണ്ട് അവരുടെ ഇടയിൽ. ആദ്യം കാണുന്ന നിതീഷിൻ്റെ വീടിൻ്റെ പേരാണ് ദേവരാഗം. നടുക്കു കാണുന്ന തറവാട് വീട് ഇപ്പോഴും മംഗലശ്ശേരി വീട് തന്നെ. അതിൻ്റെ തൊട്ടരികിൽ കാണുന്ന കാശിയുടെ വീട് നന്ദനവും. ആ ഗൗരി, അഭി എവിടെ? ഇവിടെ വന്നാൽ എന്നും അമ്മയുടെ വാലും ചുറ്റി നടക്കുന്ന അഭിയെ കാണാതായതും അകത്തേക്ക് കയറി വന്ന ഗൗരിയോട് സംശയത്തോടെ ചോദിക്കുകയായിരുന്നു നന്ദിനി. അഭി വരാൻ എൻ്റെ ഒപ്പം കൂടിയതാ ഏട്ടത്തി. അമ്മ പറഞ്ഞു ഇനി കല്യാണം കഴിഞ്ഞ് ഇവിടെ വലതുകാൽ വെച്ച് കയറിയാൽ മതിയെന്ന്. പറയുന്നതിനോടൊപ്പം രണ്ടുപേരും അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നമിത പച്ചക്കറി മുറിക്കുകയായിരുന്നു. ഗൗരിയെ കണ്ടതും അവൾ തിരിഞ്ഞു നിന്ന് ഒരു കുശലാന്വേഷണം ചോദിച്ചുകൊണ്ട് താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നു. അടുക്കളയുടെ നടുക്കായി കാണുന്ന ചെറിയ മേശയുടെ അരികിലുള്ള ചെയർ വലിച്ചിട്ട് ഗൗരി അവിടെ ഇരുന്നു. നന്ദിനി അവിടെ അരികിലിരുന്നു കൊണ്ട് ചീരത്തണ്ട് മുറിക്കുകയാണ്. ഞാൻ ആമിയെ തിരക്കി വന്നതാ. ഇന്ന് കാലത്തെ പെണ്ണിനെ കണ്ടില്ലല്ലോ. ചോദിക്കുന്നതിനോടൊപ്പം ചീരത്തണ്ട് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടുന്നുമുണ്ട് ഗൗരി. ഇതേ സമയം ഗൗരി ആമിയെ അന്വേഷിച്ചതും നന്ദിനിയും നമിതയും പരസ്പരം ഒന്ന് നോക്കി. എവിടെ? മുകളിലാണോ ഉള്ളത്? മറുപടിയൊന്നും വരാതിരുന്നതും നന്ദിനിയെ നോക്കി ഗൗരി ചോദിച്ചു. അത് പിന്നെ ഗൗരി, കാത്തുവിൻ്റെ കൂട്ടുകാരിയുടെ അച്ഛൻ ഇന്നലെ മരണപ്പെട്ടു. ആ കുട്ടി തനിച്ചായതുകൊണ്ട് കാത്തുവും ആമിയും അവിടെ നിൽപ്പാം. രാത്രി ആയതുകൊണ്ട് നിങ്ങളോട് പറയാനും കഴിഞ്ഞില്ല. ആമി വിളിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. ഗൗരിയുടെ സ്വഭാവം നല്ലതുപോലെ അറിയുന്നത് കൊണ്ട് തന്നെ നന്ദിനിക്ക് പറയാൻ ഒരു മടിയുണ്ടായിരുന്നു. പക്ഷേ സത്യാവസ്ഥ പറഞ്ഞില്ലെങ്കിൽ മുന്നോട്ടുള്ള ഭവിഷ്യത്ത് ഓർക്കുമ്പോൾ കാര്യം പറയാതെ നിവൃത്തിയില്ലെന്ന് നന്ദിനിക്ക് തോന്നി. ഇതേ സമയം നമിതയും അവരുടെ ഒപ്പം വന്നിരുന്നു. എന്തെന്നാൽ നന്ദിനിയുടെ സംസാരം കേൾക്കുമ്പോഴേ ഗൗരിയുടെ മുഖം പാറുന്നത് നമിത ശ്രദ്ധിച്ചിരുന്നു. അവരെ കുറച്ചു കഴിഞ്ഞാൽ കാശിയേട്ടൻ കൂട്ടാൻ പോകും ഗൗരി ആൻറ്റി. കാശിയേട്ടൻ അവരോട് രണ്ടുപേരോടും അവിടെ നിൽക്കാൻ പറഞ്ഞത്. നമിത ഒന്നുകൂടി വളച്ചുകെട്ടി കാര്യങ്ങൾ ഗൗരിയോട് പറഞ്ഞു. എന്തെന്നാൽ കാശിയുടെ പേര് പറഞ്ഞാൽ ഗൗരി ബഹളമുണ്ടാക്കില്ലെന്ന് അവൾക്കറിയാം. അതെയോ, കാശി അറിഞ്ഞിട്ടാണോ? എന്നാൽ പ്രശ്നമില്ല. ആട്ടെ, ഏതു കൂട്ടുകാരിയാണ്? അന്നിവിടെ ബർത്ത്ഡേ ഫംഗ്ഷന് വന്നിരുന്നു ആ കൂട്ടുകാരി?
കാശി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഗൗരിയുടെ മുഖം തെളിഞ്ഞു. അല്ലെങ്കിലും ഗൗരിക്കും മുത്തശ്ശിക്കും കാശിയോട് വല്ലാത്ത താല്പര്യമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവന്റെ കഴിവും പ്രാപ്തിയും പിന്നെ മുത്തശ്ശൻ മരിക്കുമ്പോൾ മുത്തശ്ശന്റെ പേരിലുള്ള പകുതി സ്വത്തും അവന്റെ പേരിലേക്കായിരുന്നു മുത്തശ്ശൻ എഴുതി കൊടുത്തത്. ആ ഒരു പരിഗണന അവന് എല്ലാവരുടെയും ഇടയിലുണ്ട്. അതുകൊണ്ടും കൂടിയാണ് തന്റെ മകളിൽ ഒരുവളെ അവനെ കൊണ്ട് കെട്ടിക്കാനും ഗൗരി ശ്രമിക്കുന്നത്. വന്നിരുന്നു ആൻറ്റി. ആ വൈറ്റ് ചുരിദാറിട്ട പെൺകുട്ടിയില്ലേ, ഫംഗ്ഷൻ അടുപ്പിച്ചു വന്ന കാത്തുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഏത്, ആ ദരിദ്രവാസി പെണ്ണോ? ശാലിനിയെയാണ് നമിത ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായതും ഗൗരിയുടെ മുഖം തെളിച്ചമില്ലാതെയായി. ഒപ്പം അന്ന് വന്നവളുടെ മുഖവും ഗൗരി ഓർത്തെടുത്തു. ആ കുട്ടിയുടെ സാഹചര്യം എന്തിനാ നമ്മൾ നോക്കുന്നത്? കാത്തുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളുടെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അവളുടെ കൂട്ടിനായി അവർ രണ്ടുപേരും പോയി, അത്ര തന്നെ. മറ്റൊന്നും നമ്മൾ ചിന്തിക്കേണ്ടല്ലോ ഗൗരി. ശാലിനിയെ ദരിദ്രവാസിയായി ഗൗരി കാണുന്നതിൽ നന്ദിനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അല്ലെങ്കിലും ഗൗരിയും അമ്മയും പണം നോക്കിയാണ് എല്ലാവരെയും സ്നേഹിക്കുന്നത്. അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. എന്തിനാ വെറുതെ ആ കുടിലിൽ പോയി ആ പെണ്ണിന് കൂട്ടു നിൽക്കുന്നത്? അന്ന് കാത്തുവിന്റെ മറ്റു കൂട്ടുകാരികൾ പറയുന്നത് ഞാൻ കേട്ടതാ, ആ ദരിദ്രവാസിക്ക് വേണ്ടി എന്തിനാ കാർത്തിക ഇങ്ങനെ കാത്തു നിൽക്കുന്നതെന്ന്. കൂട്ടുകാരികൾക്ക് പോലും ആ പെണ്ണിനെ പിടിക്കുന്നില്ല. പിന്നെ ഈ കാത്തുവിന് എന്താ ആ പെണ്ണിനോട് ഇത്ര താല്പര്യം? ഇഷ്ടമില്ലായ്മയോടെ ഗൗരി ശാലിനിയെ വല്ലാതെ കുറ്റപ്പെടുത്തി. ഒപ്പം അന്ന് പ്രിയയോട് ശാലിനിയെക്കുറിച്ച് ഗൗരി ചോദിച്ചറിഞ്ഞതുമാണ്. പ്രിയയ്ക്ക് പൊതുവെ ശാലിനിയെ അത്ര ഇഷ്ടവുമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കൂട്ടിയായിരുന്നു ഗൗരിയോട് ശാലിനിയെക്കുറിച്ച് പ്രിയ പറഞ്ഞു കൊടുത്തത്. പണത്തിന്റെ അന്തരം നോക്കി സ്നേഹിക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല ഞാൻ എന്റെ മക്കൾക്ക്. ഗൗരിയുടെ സംസാരം തീരെ ഇഷ്ടമാകാതെ നന്ദിനി ഉറക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഏട്ടത്തി എന്തിനാ എന്നോട് ചൂടാവുന്നത്? ഞാൻ കാര്യം പറഞ്ഞതല്ലേ. നമിത കാശിയോട് വേഗം രണ്ടുപേരെയും കൂട്ടി വരാൻ പറയണം. ഇന്ന് ഇനി അവിടെ നിൽക്കേണ്ടെന്ന് പറയണം. ഞാൻ പോകുന്നു. വല്ലാത്ത ദേഷ്യത്തോടെ നമിതയോട് പറഞ്ഞുകൊണ്ട് ഗൗരി നന്ദനത്തിൽ നിന്നും ഇറങ്ങി മംഗലശ്ശേരി വീട്ടിലേക്ക് നടന്നു. ഇപ്പോഴുള്ള ഈ ധൃതി പിടിച്ചുള്ള പോക്ക് മുത്തശ്ശിയോട് ചെന്ന് കാര്യങ്ങൾ വിസ്തരിക്കാനാണെന്ന് നമിതയ്ക്ക് മനസ്സിലായി. നന്ദിനിക്കും മനസ്സിലായി. പോയോ? ഗൗരി പോകുന്നത് നോക്കി നിൽക്കുന്ന നമിതയുടെ അടുത്തേക്ക് നന്ദിനി വന്നു. പോയി. മുത്തശ്ശിയോട് പറയാനായിരിക്കും. പിന്നെ അല്ലാതെ. ഗൗരിയോടുള്ള നീരസം നന്ദിനിയുടെ മുഖത്ത് വ്യക്തമായി പ്രകടമായി. കാശിയേട്ടൻ ഉച്ച കഴിഞ്ഞാൽ വരില്ലേ അമ്മേ? രണ്ടുപേരും വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. വൈകുന്നേരമാകും. കാത്തുവിനെ വിളിക്കാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കാശിയോടൊപ്പം നിതീഷും ശാലിനിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടിയെ ഒന്ന് പോയി കാണാലോ. നമിതയോട് പറയുന്നതിനോടൊപ്പം വീണ്ടും കസേരയിലേക്കിരുന്ന് ചീരത്തണ്ട് പൊട്ടിച്ചിടാൻ തുടങ്ങി നന്ദിനി. അപ്പോൾ ഇന്ന് ആ കുട്ടിയുടെ കൂടെ രാത്രിയിൽ ആരായിരിക്കും നിൽക്കുക? ഇന്നലെ വന്ന അയാൾ രാത്രി വരുമെന്ന് തോന്നുന്നു. ഇന്നലെ കണ്ട പ്രതാപന്റെ മുഖം നമിതയുടെ മനസ്സിലേക്ക് വന്നതും ശാലിനിയെക്കുറിച്ച് വല്ലാത്ത പേടി തോന്നി നമിതയ്ക്ക്.
നമുക്കെന്ത് ചെയ്യാൻ കഴിയും നമി? കാശി വന്നാൽ ചോദിക്കാം. പറ്റുമെങ്കിൽ ശാലിനിയെയും കൂട്ടാൻ പറയാം. നാളെ തന്നെ ആ കുട്ടിയെ ഹോസ്റ്റലിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. എല്ലാം കാശി സമ്മതിച്ചാൽ മാത്രമേ നടക്കൂ. ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ വിധി എന്നോർത്ത് സമാധാനിക്കാം. നന്ദിനി പറഞ്ഞതും നമിത പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. കഴിച്ചോട്ടോ, വിശന്നോടാ. കറുമ്പിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചെറു കണ്ണുനീരോടെ വൈക്കോൽ അവളുടെ അരികിലേക്ക് നീക്കിക്കൊടുക്കുകയാണ് ശാലിനി. കുറച്ചകലെയായി ആ കാഴ്ച കണ്ട് നിൽപ്പുണ്ട് കാത്തുവും ആമിയും സീതയും. രാവിലെ തൊട്ട് കരച്ചിൽ തന്നെയായിരുന്നു ശാലിനി. ഇപ്പോഴാണ് ഒന്ന് മുഖമൊക്കെ തെളിഞ്ഞത്. നിർബന്ധിച്ച് മൂന്ന് കൂട്ടുകാരികളും കൂടി അവളെ അല്പം ഭക്ഷണം കഴിപ്പിച്ചു. അപ്പോഴും കറുമ്പി കരഞ്ഞുകൊണ്ടേയിരുന്നു. ഇനിയും അവളുടെ കരച്ചിൽ കേൾക്കാൻ വയ്യാതെ ശാലിനി പുറത്തേക്ക് വന്ന് അവളുടെ പാലും കറന്നെടുത്ത് ഒപ്പം ഭക്ഷണവും കൊടുക്കുകയാണ്. ദേ, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ നിനക്ക് എന്തെങ്കിലും തരാൻ. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കല്ലേ. നീ അറിഞ്ഞോ, അച്ഛനും അച്ഛമ്മയും പോയി. ഈ ശാലുവിനെ തനിച്ചാക്കി. കുറുമ്പിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് തന്റെ മനസ്സിന്റെ വിങ്ങൽ പുറത്തു കളയുകയായിരുന്നു അവൾ. കഴിച്ചോടാ, നല്ലതുപോലെ കഴിച്ചോ. അച്ഛമ്മ തന്നല്ലേ നീ തിന്നു. കഴിക്കാതെ കണ്ണുനീരോടെ നിൽക്കുന്ന കറുമ്പിയുടെ വേദനയും ശാലിനിക്കും മനസ്സിലാകുന്നുണ്ട്. എന്തെന്നാൽ അച്ഛമ്മയുടെയും അച്ഛന്റെയും സ്നേഹം കറുമ്പിയോട് എത്രമാത്രമുണ്ടെന്ന് അവൾക്കറിയാം. അവരുടെ തഴുകലില്ലാതെ കറുമ്പിക്കൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ലെന്നും അതാണ് അവളുടെ കണ്ണുകളിൽ കാണുന്ന കണ്ണുനീരിന്റെ അർത്ഥമെന്നും ശാലിനിക്ക് മനസ്സിലായി. എന്നെ നീ സങ്കടപ്പെടുത്തല്ലേടി, കഴിക്കുമോളെ. എങ്ങനെയൊക്കെയോ കറുമ്പിയെ കൊണ്ട് അല്പം വൈക്കോലും കുറച്ച് കാടിവെള്ളവും ശാലിനി കുടിപ്പിച്ചു. മറ്റു മൂവരെയും കറുമ്പി അടുത്തേക്ക് പോലും അടുപ്പിക്കുന്നില്ല. അല്ലെങ്കിലും കറുമ്പി അങ്ങനെയാണ്. പരിചയമില്ലാത്തവരെ അടുത്ത് നിർത്തില്ല. അവർ എന്തെങ്കിലും കൊടുത്താൽ പോലും കഴിക്കുകയുമില്ല. എന്നും ശാലിനിയുടെയും അച്ഛമ്മയുടെയും അച്ഛന്റെയും തണലിൽ ജീവിച്ചു പോകുന്നവളാണവൾ. അവിടെ മറ്റൊരാൾക്കും സ്ഥാനമില്ല. ആ മിണ്ടാപ്രാണിക്ക് പോലും അവരുടെ സ്നേഹത്തിന്റെ തീവ്രത മനസ്സിലാകും. ഉച്ചത്തേക്കും സീത അല്പം കഞ്ഞി വെച്ചിട്ടുണ്ട്. കുറച്ച് ചമ്മന്തിയും പൊടിച്ചു വെച്ചു. നാലു പേരും അല്പാൽപമായി കുടിച്ച് ഓരോ സംസാരത്തിലേക്ക് കടന്നു. ശാലിനിയുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്നതു മാത്രമായിരുന്നു മറ്റു മൂവരുടെയും ലക്ഷ്യം. ഇടയ്ക്കിടയ്ക്ക് ആകാശ് വന്ന് നോക്കി പോകുന്നുമുണ്ട്. ഏട്ടന്റെ മനസ്സിന്റെ വിങ്ങൽ സീതയ്ക്ക് വ്യക്തമാകുന്നുണ്ടെങ്കിലും അതൊരു വിങ്ങൽ മാത്രമായി നിൽക്കുന്നതാണ് നല്ലതെന്നും അവൾക്കും തോന്നി. ഏട്ടന്റെ മനസ്സിൽ ശാലിനിയോടുള്ള ഇഷ്ടം എത്രമാത്രമുണ്ടെന്ന് സീതയ്ക്കറിയാം. പക്ഷേ തങ്ങളുടെ അമ്മ ഒരിക്കലും അതിന് സമ്മതിക്കുകയുമില്ല. ശാലിനിയോടുള്ള ഇഷ്ടക്കുറവ് അമ്മയ്ക്ക് എത്രമാത്രമുണ്ടെന്ന് സീതയ്ക്ക് അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഏട്ടന്റെ മനസ്സിലെ പ്രണയത്തിന് കൂടുതൽ ആക്കം കൊടുക്കുന്നത് നല്ലതല്ലെന്ന് സീതയ്ക്ക് തോന്നി.
ഞങ്ങൾ സന്ധ്യയ്ക്ക് പോകും. വൈകുന്നേരമായതും കാത്തു ശാലിനിയോട് പറയുകയായിരുന്നു. എന്തെന്നാൽ ഇന്ന് പോകാതെ നിവൃത്തിയില്ല. മുത്തശ്ശിയും അറിഞ്ഞിരിക്കുന്നു. നേരത്തെ വന്ന നാലഞ്ചു മുത്തശ്ശിയുടെ മിസ് കോളിൽ നിന്നും അവൾക്കതു മനസ്സിലാകുകയും ചെയ്തു. രാത്രി ആരാ ഉണ്ടാവുക? ആമിയായിരുന്നു ശാലിനിയോട് ചോദിച്ചത്. സീത ആമിയെയും കാത്തുവിനെയും നോക്കി. ശാലിനി അവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ചുമരിന് ചാരിയിരിപ്പാണ്. ഒരുതരം മരവിച്ച അവസ്ഥ. രാത്രിയിൽ താൻ തനിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. സീതയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല കാത്തു, അമ്മയുടെ സ്വഭാവം അറിയുന്നതല്ലേ. ഇന്നലെ രാത്രി എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടതല്ലേ. എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അമ്മ സമ്മതിക്കില്ല. കാത്തുവിനോട് പറയുമ്പോഴും ഇപ്പോഴും മരവിച്ച അവസ്ഥയിലിരിക്കുന്ന ശാലിനിയെ ഒന്ന് നോക്കി സീത. അപ്പോൾ രാത്രിയിൽ ഇവൾ തനിച്ചിവിടെ എങ്ങനെയാ? ഇനി ഞാൻ തനിച്ചല്ലേ കാത്തു, പൊരുത്തപ്പെട്ടല്ലേ മതിയാകും. തനിച്ചു ജീവിച്ചു പഠിക്കണമല്ലോ. തൻ്റെ മൂന്ന് കൂട്ടുകാരികളുടെയും മനസ്സിൻ്റെ വിങ്ങൽ വ്യക്തമായ ശാലിനി തൻ്റെ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, നീ എത്തിയോ? ഞാൻ നിന്നെ വിളിക്കാൻ പോകുകയായിരുന്നു. എന്തേ? അല്ല, കാത്തുവിനെയും ആമിയെയും കൂട്ടി വരണ്ടേ? ഇപ്പോൾ തന്നെ 6 മണി കഴിഞ്ഞു. അമ്മ വന്ന് ചോദിക്കുകയും ചെയ്തു. നീ കൂട്ടിക്കൊണ്ടു വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്ക് സമാധാനമായത്. ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ബഹളം നടന്നേനെ. കാശി നന്ദനത്തിലേക്ക് കയറി വന്നതും വേഗം നന്ദിനി പറയുകയായിരുന്നു. എന്തെന്നാൽ ഗൗരി വിസ്തരിച്ച് മുത്തശ്ശിയോട് എല്ലാം പറയുകയുണ്ടായി. ആ ദേഷ്യത്തോടെ മുത്തശ്ശി കയറി വരികയും നന്ദിനിയോട് തർക്കിക്കുകയും ചെയ്തു. കാശിയുടെ പേര് പറഞ്ഞപ്പോഴാണ് മുത്തശ്ശി ഒന്ന് അടങ്ങിയതും. കണ്ണൻ വരുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പോകും. നിതീഷേട്ടനും വരുന്നുണ്ടെന്ന് രമ്യ പറഞ്ഞിരുന്നല്ലോ. കാശിയുടെയും അമ്മയുടെയും സംസാരം കേട്ടുകൊണ്ട് നമിത അങ്ങോട്ട് വന്ന് പറയുകയായിരുന്നു. ആ, അവരുമുണ്ട്. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എനിക്കൊരു ചായ വേണം. ഗൗരവത്തോടെ രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് തൻ്റെ ബ്ലേസർ അയച്ചു കയ്യിലേക്ക് വെച്ചുകൊണ്ട് അവൻ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് മാധവേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. എന്തായാലും നന്നായി, നിതീഷും കണ്ണനും അവൻ്റെ ഒപ്പം പോകുന്നത്. അത്രയും ദൂരം ഡ്രൈവ് ചെയ്യണ്ടേ? ക്ഷീണത്തോടെ സ്റ്റെപ്പുകൾ കയറി പോകുന്നവനെ നോക്കിക്കൊണ്ട് നമിതയോട് നന്ദിനി പറഞ്ഞതും നമിതയും അത് ശരിവെക്കുകയായിരുന്നു. രാത്രി 8 മണി കഴിഞ്ഞിരിക്കുന്നു. സന്ധ്യയ്ക്ക് ജോലി കഴിഞ്ഞു ലീല വരുന്നതിനു മുൻപേ സീത വീട്ടിലേക്ക് പോയിരുന്നു. കാത്തുവും ആമിയും ശാലിനിയുടെ ഒപ്പം തന്നെയുണ്ട്. അമ്മ വിളിച്ചപ്പോൾ കാത്തുവിനോട് പറഞ്ഞിരുന്നു, കാശിയും നിതീഷും കണ്ണനും നിങ്ങളെ കൂട്ടാൻ ശാലിനിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തയ്യാറായി നിൽപ്പായിരുന്നു. ഒപ്പം ശാലിനിയോടും കാര്യം അവർ പറഞ്ഞു.
പിന്നെയും സമയം കടന്നു പോയി. ഉച്ചയ്ക്കുണ്ടാക്കിയ കഞ്ഞി അല്പം ബാക്കിയുണ്ടായിരുന്നത് കാത്തുവും ആമയും കൂടി ശാലിനിയെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. അവർക്കറിയാം തങ്ങൾ പോയാൽ പിന്നെ ഒന്നും ശാലിനി കഴിക്കില്ലെന്ന്. അവർ രണ്ടുപേരും അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിലാണ് പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. കാശിയേട്ടൻ വന്നെന്ന് തോന്നുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടതും ആമി കാത്തുവിനോടായി പറഞ്ഞു. നീ ചെന്ന് വാതിൽ തുറക്ക്. നേരമിരുട്ടിയതുകൊണ്ട് അടുക്കള വശത്തെയും മുൻപ് വശത്തെയും വാതിൽ അവർ കൊട്ടി ലോക്കിട്ടിരുന്നു. കാത്തു ചെന്നു വാതിൽ തുറക്കാൻ പറഞ്ഞതും ആമി അവരുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് ചെന്ന് മുൻവശത്തെ ഡോർ തുറന്നു. എന്നാൽ കൺമുന്നിൽ ചോര കണ്ണുകളോടെ നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും ആമിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. ഒപ്പം തനിക്ക് നേരെയുള്ള അയാളുടെ വഷളൻ നോട്ടവും അവളെ ഭയത്തിലാഴ്ത്തി. നിങ്ങൾ പോയില്ലേ കൊച്ചേ? ആമിയെ വല്ലാത്ത നോട്ടത്തോടെ പ്രതാപൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയാൾ അവളെ അവിടെ പ്രതീക്ഷിച്ചതേയില്ല. ശാലിനി തനിച്ചായിരിക്കുമെന്നായിരുന്നു പ്രതാപൻ നനച്ചിരുന്നത്. കുടിതലയോടെ വന്നവന്റെ പ്ലാനുകൾ തെറ്റിയതിലുള്ള അമർഷം നല്ലതുപോലെ മുഖത്ത് കാണുന്നുണ്ട്. ഇപ്പൊ പോകും. ആമി ഭയത്തോടെ പറഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് പോയി. ഏട്ടനെവിടെ? ഭയത്തോടെ അകത്തേക്ക് കയറി വന്ന ആമിയോട് കാത്തു ചോദിച്ചുകൊണ്ട് ശാലിനി കഴിച്ചു തീർത്ത കഞ്ഞിയുടെ പാത്രവുമായി നിലത്തുനിന്നും എഴുന്നേറ്റു. ഏട്ടനല്ല, ഇന്നലെ വന്ന അയാളാ. പേടിയോടെ ആമി പറഞ്ഞതും ശാലിനിയുടെ കണ്ണുകൾ ഭയത്തിലായിരുന്നു. ഒപ്പം താഴെ നിലത്ത് ഇരിക്കുന്നവൾ ചടഞ്ഞു പിടഞ്ഞു എഴുന്നേൽക്കുകയും ചെയ്തു. ഇന്നലെ വന്ന അയാൾ എന്ന് പറയുമ്പോൾ അവൾ ഉറപ്പിച്ചിരുന്നു അത് പ്രതാപേട്ടനായിരിക്കുമെന്ന്. അല്ലെങ്കിലും തക്കം കാത്തു നിൽക്കുന്ന വേട്ടമൃഗമാണ് അയാൾ എന്നവൾക്കും അറിയാം. ആര്? ഇവളുടെ മുറച്ചെറുക്കനോ? കാത്തു സംശയത്തോടെ ചോദിച്ചതും പുറത്തു നിന്നിരുന്നവൻ അകത്തേക്ക് കയറി വന്നു. പിന്നെ അല്ലാതെ, ഇവളുടെ മുറച്ചെറുക്കൻ ഞാൻ തന്നെയാ വന്നത്. പിന്നെ ആരാ വരേണ്ടത്? വല്ലാത്ത ഭാവത്തോടെ ആടിക്കുഴഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞതും മൂവരും അയാളെ ഭയത്തോടെയും വെറുപ്പോടെയും നോക്കി. ഒപ്പം പെട്ടെന്ന് പ്രതാപനെ കണ്ടതിലുള്ള ഭയത്തിൽ കയ്യിൽ നിന്നും കഞ്ഞിയും പാത്രവും നിലത്തേക്ക് വീഴുകയും ചെയ്തു കാത്തുവിന്റെ. നിങ്ങൾക്കെന്താ പിള്ളേരെ പോകാനായിട്ടില്ലേ? ഇനി ഇവിടെ ഞാനുണ്ടാകും. ശാലിനിയെക്കുറിച്ച് ആരും പേടിക്കേണ്ട. അയാൾ അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് കാത്തുവിന്റെ പുറകിലായി പേടിയോടെ മറഞ്ഞു നിൽക്കുന്നവളെ വഷളൻ നോട്ടത്തോടെ നോക്കി. ഒപ്പം രണ്ടിനെയും ഇവിടെ നിന്നും പുറത്താക്കണമെന്നും പ്രതാപൻ ചിന്തിച്ചു. അയാളുടെ സംസാരത്തിലും രൂപത്തിലും ആടിക്കുഴഞ്ഞ നിൽപ്പിലുമെല്ലാം അവർക്ക് മൂന്ന് പേർക്കും മനസ്സിലായിട്ടുണ്ട് കള്ളു കുടിച്ചിട്ടാണ് പ്രതാപന്റെ വരവെന്ന്. അതുമാത്രമല്ല, അയാളിൽ നിന്നും വമിക്കുന്ന രൂക്ഷഗന്ധം മൂന്ന് പേരിലും അറപ്പുളവാക്കി. അയാളുടെ വേഷവിധാനത്തിൽ പോലും വല്ലാത്ത വെറുപ്പ് തോന്നിക്കും. ഒപ്പം മുണ്ടൽപ്പം കയറ്റി വെച്ച് തന്റെ കാൽത്തോടയിൽ തഴുകിക്കൊണ്ട് വഷളത്തരത്തോടെ തങ്ങൾക്ക് നേരെ വരുന്ന അയാളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കാനുള്ള ദേഷ്യവും അവർക്ക് തോന്നി.
എന്നാൽ പോകാൻ നോക്ക് കൊച്ചുങ്ങളെ, ഞാനുണ്ടാകും എൻ്റെ പെണ്ണിനൊപ്പം. ഇപ്പോഴും തറഞ്ഞു നിൽക്കുന്ന കാത്തുവിനെയും ആമിയെയും വല്ലാത്ത ദേഷ്യത്തോടെ പ്രതാപൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ പോകുന്നില്ല, ഇയാൾ പോകാൻ നോക്ക്. കിട്ടിയ ധൈര്യത്തിൽ കാത്തു തുറന്നടിച്ചു. മുന്നിലിരിക്കുന്നവൻ്റെ സംസാരമോ പ്രവൃത്തിയോ തീരെ ദഹിക്കുന്നുണ്ടായിരുന്നില്ല കാത്തുവിന്. എന്നാൽ ശാലിനിയെ പോലെ ആമിയും പതുങ്ങി നിൽപ്പായിരുന്നു കാത്തുവിൻ്റെ പുറകിൽ. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കൊച്ചേ? കൂട്ടുകാരുകളൊക്കെ അങ്ങ് വീടിൻ്റെ പുറത്ത്. ഞാനുണ്ട് ഇവൾക്ക് ബന്ധുവായി, ഇവളുടെ മുറച്ചെറുക്കനായി ഞാൻ നോക്കിക്കോളും എൻ്റെ പെണ്ണിനെ. പറയുന്നതിനോടൊപ്പം ഇരുന്നിടത്തു നിന്നും പ്രതാപൻ എഴുന്നേറ്റു പതിയെ ആ മൂവരുടെയും അടുത്തേക്ക് നടന്നു വന്നു. കാത്തുവിൻ്റെ തുറന്നടിച്ചുള്ള സംസാരം പ്രതാപന് തീരെ ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല. ഇയാൾ പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒച്ച വെക്കും. അത്രയും നേരം തോന്നിയ ധൈര്യം പ്രതാപൻ അടുത്തെത്തിയതും കാത്തുവിൽ നിന്നും നഷ്ടമാകാൻ തുടങ്ങി. ഒച്ച വെച്ചോ, അതിനെനിക്കെന്താ? ഒരുത്തനെ തിരിഞ്ഞു നോക്കില്ല. തിരിഞ്ഞു നോക്കാൻ വന്നവനറിയാം ഇവൾ അവരുടെ തലയിലാകുമെന്ന്. എന്താടി ഒച്ച വെക്കുന്നില്ലേ? ആദ്യം സൗമ്യമായി പറഞ്ഞവൻ്റെ ഭാവം പറഞ്ഞു കഴിയുമ്പോൾ രൗദ്രഭാവത്തിലേക്ക് എത്തിയിരുന്നു. നിങ്ങൾ പുറത്തേക്ക് പോ കാത്തു, പുറത്തേക്ക് പോവാൻ പറ. കാത്തു പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പ്രതാപനോട് പറഞ്ഞതും പ്രതാപൻ്റെ കൈകളിൽ കാത്തുവിൻ്റെ കവിളിൽ ആഞ്ഞു വീശിയിരുന്നു. പ്രതീക്ഷിക്കാതെ പ്രതാപനിൽ നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും കാത്തു നിലത്തേക്ക് വീഴുകയും ചെയ്തു. അതോടുകൂടി മൂന്നു പേരുടെയും പൊട്ടിക്കരച്ചിൽ അവിടെ ഉയർന്നു. പ്രതാപേട്ടാ, ഒന്നും ചെയ്യല്ലേ, ശാലിനി കൈകൂപ്പിക്കൊണ്ട് അവൻ്റെ മുന്നിൽ കേണു. അങ്ങനെ ചെയ്യുമോ പെണ്ണേ നിന്റെ പ്രതാപേട്ടൻ? ദേ ഇവൾക്കൊരു എല്ല് കൂടുതലാ, അതൊന്ന് ഞാൻ ഒടിച്ചു കൊടുത്തെന്നേയുള്ളൂ. ഞാൻ എൻ്റെ കൊച്ചിനൊന്നും ചെയ്യില്ല കേട്ടോ. കണ്ണുനീരോടെ കൈകൂപ്പി നിൽക്കുന്നവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അവളുടെ കവിളിൽ പതിയെ അയാൾ തഴുകി വഷളത്തരത്തോടെ സംസാരിച്ചു. അയാളുടെ ചോരക്കണ്ണുകൾ ഇപ്പോൾ ചെന്നെത്തുന്നത് അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകളിലേക്കായിരുന്നു. ഒപ്പം ഷാൾ മറയില്ലാത്ത ടൈറ്റ് ഫിറ്റായി നിൽക്കുന്ന ആ മാറിടത്തിലേക്കും അവൻ്റെ നോട്ടം ചെന്നെത്തുന്നുമുണ്ട്. ആ ചുണ്ടുകളെയും അവളെയും മൊത്തത്തിൽ കവരാൻ അവൻ്റെ മനസ്സ് തുടിച്ചു നിന്നു. തൻ്റെ കവിളിൽ പ്രതാപൻ്റെ സ്പർശനം അറിഞ്ഞതും അവൾ അറപ്പോടെ അയാളുടെ കൈകൾ തട്ടിമാറ്റി. ഒപ്പം അയാളുടെ കണ്ണുകൾ തൻ്റെ ദേഹത്തേക്കും മുഖത്തേക്കും വല്ലാത്ത ഭാവത്തോടെ ചെന്നെത്തുന്നത് ശാലിനി അറിയുന്നുമുണ്ട്. പ്രതാപേട്ടൻ പോകാൻ നോക്ക്, എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട. തൻ്റെ നേർക്കുള്ള അയാളുടെ സ്പർശനവും നോട്ടവും ശാലിനിയെ നന്നേ പൊള്ളിച്ചിരുന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. സങ്കടത്തിനിടയിലും അവൾ അയാളോട് അലറിപ്പറഞ്ഞു. അതിനല്ലല്ലോ പെണ്ണെ ഞാൻ വന്നത്, നിന്നെ കൊണ്ടുപോകാനല്ലേ. ദേ ഇത് കണ്ടോ? പറഞ്ഞുകൊണ്ടിരുന്നവൻ തൻ്റെ മുണ്ടുപൊക്കി ട്രൗസറിൽ നിന്നും ഒരു മഞ്ഞ ചരടിൽ കോർത്ത താലി അവൾക്ക് നേരെ ഉയർത്തിക്കാട്ടി. ഇത് നിന്റെ കഴുത്തിൽ കെട്ടി നിന്നെ സ്വന്തമാക്കി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാ ഈ പ്രതാപൻ വന്നത്.
അവൻ വല്ലാത്ത ക്രൗരഭാവത്തിൽ പറഞ്ഞതും അവന്റെ കൈകളിൽ നിന്നും ആടിക്കളിക്കുന്ന താലിയിലേക്ക് ഭയത്തോടെ കണ്ണുനീരോടെ ശാലിനി നോക്കി. നിലത്ത് കിടക്കുന്ന കാത്തു അപ്പോഴേക്കും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഒപ്പം ശാലിനിയെ പൊതിഞ്ഞു പിടിക്കുന്നുമുണ്ട്. ഇവർക്ക് രണ്ടു പേർക്കും പുറകിൽ ആമി പൊട്ടിക്കരയുകയാണ്. ആളൊരു വായാടിയാണെങ്കിലും ആൾക്ക് വേഗം സങ്കടവും പേടിയും വരും. മാറി നിൽക്ക് പിള്ളേരെ. വീണ്ടും ശാലിനിയെ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന കാത്തുവിനെയും ആമിയെയും ശാലിനിയുടെ അടുത്തു നിന്നും പ്രതാപൻ തള്ളി താഴേക്കിട്ടു കൊണ്ട് താലിയുമായി ശാലിനിയുടെ അരികിലേക്ക് നടന്നു. അയാൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുമ്പോൾ ശാലിനി ഓരോ സ്റ്റെപ്പ് പിറകോട്ട് വെച്ച്. പ്രതാപേട്ട വേണ്ട, അവൾ കണ്ണുനീരോടെ കൈകൂപ്പിക്കൊണ്ട് അപേക്ഷിച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പെണ്ണേ, നിന്നെ സ്വന്തമാക്കാനല്ലേ ഈ പ്രതാപൻ വന്നത്. ഇനിയൊരു തടസ്സവുമില്ലാതെ തന്റെ പെണ്ണിനെ തനിക്ക് കിട്ടുന്നതിനുള്ള എല്ലാ ആവേശവും അയാളിൽ നിറഞ്ഞിരുന്നു. പ്രതാപേട്ട വേണ്ട, കരഞ്ഞുകൊണ്ട് വീണ്ടും അവൾ പുറകിലേക്ക് നടന്നു. അപ്പോഴേക്കും നിലത്ത് വീണിരുന്ന ആമിയും കാത്തുവും എഴുന്നേറ്റ് വേഗം ശാലിനിയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും ഇപ്പോൾ കരഞ്ഞു കൂവുന്നുണ്ട്. ആരെങ്കിലും രക്ഷയ്ക്കെത്തിയാലോ എന്ന മട്ടിൽ. അവർക്കൊപ്പം പുറത്തുനിന്നും കറുമ്പിയും കരഞ്ഞു നിലവിളിക്കുന്നുണ്ട്. ആമിയുടെയും കാത്തുവിന്റെയും കരച്ചിൽ ചോളുകൾ ഉയർന്നു കേൾക്കാം. എന്നാൽ ശാലിനിക്കറിയാം ഒരാളും തങ്ങളെ തിരിഞ്ഞു നോക്കില്ലെന്ന്, തന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന്. അവളുടെ ഏങ്ങലടികൾ താഴ്ന്നു പോയി. സ്വയം ജീവൻ അവസാനിപ്പിക്കാനായി അവൾ ചുറ്റുപാടും കണ്ണുനീരോടെ നോക്കി. തനിക്കായി തന്റെ കണ്ണൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ബാക്കി വെച്ചിട്ടുണ്ടെങ്കിലോ? ആ പ്രതീക്ഷയോടെ നാലു ഭാഗത്തേക്കും അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. തന്റെ മുന്നിൽ വഷളത്തരത്തോടെ നിൽക്കുന്നവന്റെ താലി ഏറ്റുവാങ്ങുന്നതിനേക്കാൾ നല്ലത് സ്വയം ജീവനെടുക്കുന്നതാണെന്ന് ശാലിനിക്ക് തോന്നി. ഒപ്പം കരച്ചിലോടെ തന്നെ പൊതിഞ്ഞു പിടിക്കുന്ന തന്റെ കൂട്ടുകാരികളെ ഓർത്തപ്പോൾ അവൾക്ക് സങ്കടവുമായി. തന്റെ ദുരിതക്കയത്തിലേക്ക് അവർ വന്നു പെട്ടു പോയല്ലോ എന്നോർത്തപ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ അവൾ പിടഞ്ഞു നിന്നു. തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി വേഗം വരാട്ടോ. പിന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. കഴിഞ്ഞ പാർട്ടിന് തീരെ ലൈക്കും കമൻറ്റും ഉണ്ടായിരുന്നില്ല. എന്തേ സ്റ്റോറി ഇഷ്ടമാകുന്നില്ലേ? ഞാൻ പറഞ്ഞിരുന്നു എന്റെ അവതരണം എനിക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ലാത്തതാണെന്ന്. നിങ്ങളുടെ കൂടി സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ ശരിയാവില്ല കേട്ടോ.